പിന്നാലെയും ഒന്നൊന്നായി ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന് അള്ളാഹു തന്റെ ജീവിതത്തിൽ കാണിച്ചു കൊടുക്കുകയായിരുന്നു. നമുക്ക് പഠിച്ചവരാണ്. നമ്രൂദിന്റെ തീക്കൊണ്ടാരമായിട്ടും അതുപോലെ വളരെ പ്രായം ചെന്നിട്ടും തൊണ്ണൂറ് വർഷങ്ങളോളം മക്കളില്ലാതെ ഒരു കുഞ്ഞിക്കാലിന് വേണ്ടിയിട്ട് ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹി സ്വലാം വളരെ പ്രയാസപ്പെട്ടു. അതുപോലെ ആ പ്രയാസങ്ങളൊക്കെ അദ്ദേഹം അള്ളാഹുവിന്റെ മാർഗത്തിൽ അതിനെ സഹിക്കുകയും അതിനെ സ്വീകരിക്കുകയും ചെയ്തു. അതുപോലെ ഒരു കുഞ്ഞിക്ക് ഒരു ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന് കുട്ടിയുണ്ടായതിനു ശേഷം ആ കുട്ടിയെയും ഇസ്മായിൽ നബിയെയും തന്റെ തന്റെ ഭാര്യയായ ഹാജറ ബീവിയെയും മരുഭൂമിയിൽ ഉപേക്ഷിച്ചു പോകണമെന്ന അള്ളാഹുവിന്റെ ഉത്തരവ് ഇബ്രാഹിം നബി അലൈഹി സ്വലാം സ്വീകരിക്കുകയായിരുന്നു. ആ ഉത്തരവ് അള്ളാഹു ഇറക്കിയപ്പോൾ അതിനെ ചോദ്യം ചെയ്യാനോ അല്ലെങ്കിൽ അതിനെതിരെ പറയാനോ നിൽക്കാതെ സമേന വാത്തന എന്ന രീതിയിൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാം ആ ഉത്തരവ് പാലിച്ചുകൊണ്ട് മുന്നോട്ട് നീങ്ങി. ഒക്കെ കഴിഞ്ഞു. ആ പ്രിയപ്പെട്ട പൊന്നുമോൻ തന്റെ പ്രായം തന്നെ തന്റെ വയസ്സുകാലത്തുണ്ടായ ആ ഇബ്രാഹിം എന്ന പൊന്നുമോൻ ചാടിക്കളിച്ച് ഓടിക്കളിച്ച് ഉപ്പയുടെ കൈ പിടിച്ച് നടക്കുന്ന സമയത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനോട് പറഞ്ഞു, നിങ്ങൾ ആ കുട്ടിയെ അറുക്കണമെന്ന്. അപ്പോഴും ഇബ്രാഹിം നബി അലൈഹി സ്വലാം അത് സ്വീകരിച്ചു. അങ്ങനെ ഒരുപാട് പരീക്ഷണങ്ങളിലൂടെ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനെ അള്ളാഹു ജീവിതത്തിൽ കാണിച്ചു കൊടുക്കുകയുണ്ട്. ഒരുപാട് പരീക്ഷണങ്ങൾ. ആ പരീക്ഷണങ്ങളിലൊക്കെ അള്ളാഹുവിനെ അനുസരിച്ചു എന്നതാണ് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ആ പ്രത്യേകത കൊണ്ട് തന്നെ ഇബ്രാഹിം നബി അലൈഹി സ്വലാം ഇബ്രാഹിം നബി അലൈഹി സ്വലാം ലോകത്തിന്റെ നേതാവായി മാറി. ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ അള്ളാഹു പറഞ്ഞു, ഇന്നി ജാഇലുക ഇമാമൻ ലിന്നാസ്, ലോകത്തിനുള്ള ഇമാമാക്കി നിങ്ങൾ നിശ്ചയിച്ചിരിക്കുന്നു എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ കുറിച്ച് പറയുകയുണ്ടായി. ഇതൊക്കെ ഇതൊക്കെ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന് ഇത്ര വലിയ പദവി ലഭിക്കാൻ കാരണം ഇബ്രാഹിം നബി അലൈഹി സ്വലാം അള്ളാഹുവിനെ അനുസരിച്ചു എന്നുള്ളതാണ്. ഈ വിശുദ്ധമായ പെരുന്നാളിന്റെ ദിനങ്ങളിൽ നമുക്കൊക്കെ സ്മരിക്കാനും നമുക്ക് ജീവിതത്തിൽ പകർത്താനുമുള്ളത് അള്ളാഹുവിനെ അനുസരിക്കുക, അതുപോലെ ആത്മാർത്ഥമായിട്ട് അള്ളാഹു കൽപ്പിക്കുന്ന കാര്യങ്ങളൊക്കെ നാം ചെയ്യുക എന്നതാണ്. നമുക്കറിയാലോ, ചെറിയ ഇബ്രാഹിം നബി അലൈഹി സ്വലാം ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം, തൊണ്ണൂറോളം വർഷങ്ങൾ കാത്തു നിന്നതിന് ശേഷമാണ് ഇബ്രാഹിം എന്ന പൊന്നുമോൻ ഉണ്ടായത്. ആ പൊന്നുമോനെ അറുക്കുക എന്നൊക്കെ പറഞ്ഞ് നമുക്കൊക്കെ അറിയാം. നമ്മുടെ വീടുകളിൽ കുട്ടികളുണ്ടാകും, ചെറിയ കുട്ടികളുണ്ടാകും. ആ കുട്ടികളെ കളിക്കുന്ന കൊഞ്ചിപ്പിക്കുന്ന പ്രായത്തിൽ അവർക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ നമുക്കൊക്കെ ഉണ്ടാകുന്ന വിഷമങ്ങളും പ്രയാസങ്ങളൊക്കെ നമുക്കറിയാം. ആ പ്രായത്തിലാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനോട് ഇസ്മായിൽ നബി അലൈഹി സ്വലാമിനെ അറുക്കണമെന്ന് അള്ളാഹു കൽപ്പിക്കുന്നത്. അങ്ങനെ അറുക്കണമെന്ന് ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ സ്വപ്നത്തിൽ കാണിച്ചപ്പോൾ ഇസ്മായിൽ നബി അലൈഹി സ്വലാമിനോട് ഇബ്രാഹിം നബി അലൈഹി സ്വലാം ആ കാര്യം പറയുകയാണ്, കുഞ്ഞുമോനെ, നിന്നെ അറുക്കണമെന്ന് അള്ളാഹു എന്നെ അറിയിച്ചിട്ടുണ്ട്, ഞാൻ സ്വപ്നത്തിൽ കണ്ടിട്ടുണ്ട്.
യാ ബുനയ്യ ഇന്നി അറാക ഫിൽ മനാമി അദ്ബഹുക എന്ന് വിശുദ്ധമായ ഖുർആനിൽ പറയുന്നുണ്ട്. അപ്പം ആ മകൻ പറയുകയാണ്, അതാണ് ഈ വിശുദ്ധമായ ദിനത്തിൽ നാം സ്മരിക്കേണ്ടത്. ഒരു പിതാവും മകനും ഒരുപോലെ അള്ളാഹുവിന്റെ കൽപ്പനകളെ അനുസരിക്കുന്ന ഒരു ചിത്രമാണ് അവിടെ കാണുന്നത്. ആ പൊന്നുമോൻ പറയുകയാണ്, നിങ്ങൾ എന്താണ് കണ്ടത് എന്ന് അള്ളാഹുവിന്റെ കൽപ്പനയാണെങ്കിൽ ഒന്നും ശങ്കിച്ചു നിൽക്കണ്ട ഉപ്പ, നിങ്ങൾ ശങ്കിച്ചു നിൽക്കാതെ ആ പ്രവർത്തനം നിങ്ങൾ തുടരണം എന്ന് പറഞ്ഞുകൊണ്ട് ആ മകനെയും കൂട്ടിയിട്ട് ആ പിതാവ് അള്ളാഹുവിന്റെ കൽപ്പനകൾ ഉൾക്കൊണ്ടുകൊണ്ട് ആ കുട്ടിയെ അറുക്കാൻ കൊണ്ടുപോവുകയാണ്. അറുക്കാൻ കൊണ്ടുപോകുമ്പോൾ ആ കുട്ടിയെ ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാം അറുക്കാൻ കൊണ്ടുപോകുമ്പോൾ ആ മകനായ ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാം ഉപ്പയോട് പറയുകയാണ്, ഉപ്പ, നിങ്ങൾ എന്നെ അറുക്കുകയാണ്, അള്ളാഹുവിന്റെ വിധി കൊണ്ട്, അള്ളാഹുവിന്റെ കൽപ്പന അത് ശിരസ വഹിച്ചുകൊണ്ടാണ് നിങ്ങൾ ഈ പ്രവർത്തനം ചെയ്യാൻ പോകുന്നത്. അതുകൊണ്ട് നിങ്ങൾ ചെയ്യേണ്ടത് എന്റെ കൈകാലുകൾ കെട്ടണം, പിന്നെ എന്റെ ഷർട്ടുകളും എന്റെ എന്റെ ഡ്രസ്സ് നിങ്ങൾ അഴിച്ചു വെക്കണം. കാരണം എന്റെ വീട്ടിലേക്ക് ചെല്ലുമ്പോൾ ഉമ്മ കണ്ടാൽ ഉമ്മക്ക് അത് വിഷമമാകും. അതുപോലെ നിങ്ങൾ എന്നെ അറുക്കുമ്പോൾ എന്നെ കമഴ്ത്തി കിടത്തണം. കാരണം എന്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ നിങ്ങൾക്ക് എന്നെ അറുക്കാൻ സാധിക്കുകയില്ല. കാരണം അത്രമാത്രം ഒരു ഉപ്പയും മകനും ഒട്ടിച്ചേർന്ന് സ്നേഹബന്ധത്തിൽ അലിഞ്ഞു ചേർന്ന നിമിഷങ്ങളായിരുന്നു ആ സമയം. അതുകൊണ്ട് ഉപ്പ, അള്ളാഹുവിന്റെ കൽപ്പനകൾ നിങ്ങൾ ശിരസാ വഹിക്കണം. നമ്മൾ ആലോചിച്ച് നോക്കൂ, നമ്മുടെ പിതാക്കള്, നമ്മുടെ മാതാക്കള് നമ്മൾ അങ്ങനെ ചെയ്യോ? അള്ളാഹുവിന്റെ കൽപ്പന ഒന്ന് അനുസരിച്ചത് കൊണ്ട് മാത്രമാണ്, അള്ളാഹുവിന്റെ കൽപ്പന ഉണ്ടായത് കൊണ്ട് മാത്രമാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാം അങ്ങനെ ചെയ്തത്. അങ്ങനെ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനോട് ഇസ്മായിൽ നബി ഇസ്ലാം ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇബ്രാഹിം നബി അലൈഹി സ്വലാം അതുപോലെ ചെയ്തു. അറുക്കാൻ വേണ്ടിയിട്ട് കത്തിയെടുത്തു. ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന് മനസ്സുറക്കുന്നില്ല. എങ്കിലും അള്ളാഹുവിന്റെ കൽപ്പനയാണല്ലോ, അള്ളാഹുവിലെ ലോകരക്ഷിതാവായ അള്ളാഹു പറഞ്ഞ കാര്യങ്ങൾ ഈ ലോകത്ത് ചെയ്യാനും പ്രാവർത്തികമാക്കുവാനുമാണ് നമ്മളൊക്കെ വന്നത് എന്ന ആ ഒരൊറ്റ ചിന്തയിൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാം അറുക്കാൻ വേണ്ടിയിട്ട് ഇസ്മായിൽ നബി അലൈഹി സ്വലാമിന്റെ കഴുത്തിലേക്ക് കത്തിവെക്കുകയാണ്. കത്തിവെച്ചിട്ട് ഇബ്രാഹിം നബി അലൈഹി സ്വലാം അറുക്കുന്നു. പക്ഷേ ആ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ കഴുത്ത് മുറിയുന്നില്ല. ചരിത്രം പറയുന്നുണ്ട്, ഇബ്രാഹിം നബി അലൈഹി സ്വലാം വളരെ മൂർച്ചയുള്ള കത്തിയായിരുന്നു. ആ കത്തി കൊണ്ട് വീണ്ടും അറുത്തു. അപ്പോഴും ആ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ കഴുത്ത് മുറിയുന്നില്ല. അപ്പോഴാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാം ഒരു അശരീരി കേട്ടത്, ഇബ്രാഹിമേ, നിങ്ങൾ എന്റെ പരീക്ഷണത്തിൽ വിജയിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ആകാശത്ത് വാൻലോകത്ത് നിന്ന് സ്വർഗലോകത്ത് നിന്ന് ഒരു ആടിനെ ഇറക്കി കൊടുക്കുകയാണ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനോട് പറഞ്ഞു, നിങ്ങൾ ഞാൻ ചെയ്ത എല്ലാ പരീക്ഷണങ്ങളും നിങ്ങൾ വിജയിച്ചു.
എല്ലാ പരീക്ഷണങ്ങളിലും നിങ്ങൾ വിജയിച്ചു. ഞാൻ പറഞ്ഞ അള്ളാഹു കൽപ്പിച്ച എല്ലാ കാര്യങ്ങളും നിങ്ങൾ വളരെ അക്ഷരാർത്ഥത്തിൽ അക്ഷരാർത്ഥത്തിൽ അത് പ്രാവർത്തികമാക്കുകയും ചെയ്യുകയും ചെയ്തുകൊണ്ട് നിങ്ങൾ ഖലീലുള്ള എന്ന പേരിൽ നിങ്ങൾ അറിയപ്പെടുന്നു എന്ന് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം ഇങ്ങനെ ഉണർത്തിനെ അറുക്കുകയും അറുക്കാൻ പറയുകയും ചെയ്തത് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം ലോകത്ത് എന്നും സ്മരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു ഇക്കാരണത്താലാണ്. എന്തിനാണ് ഈ ഉളുഹിയത്ത് അറുക്കുന്നത് എന്ന് സ്വഹാബികൾ ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് ലിസുന്നത്തി അബീക്കും ഇബ്രാഹിം, നിങ്ങളുടെ പിതാവായ നമ്മുടെ പിതാമഹനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ സുന്നത്തിന് വേണ്ടിയിട്ടാണ്, ചര്യ പിൻപറ്റിക്കൊണ്ടാണ് നമ്മളൊക്കെ ഉളുഹിയത്ത് അറുക്കുന്നത് എന്നാണ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാം ഇത്ര വലിയ ത്യാഗപൂർവമായ ജീവിതം നയിച്ചതുകൊണ്ട്, അള്ളാഹുവിന്റെ അള്ളാഹുവിനെ എല്ലാ രീതിയിലും ഉൾക്കൊണ്ട് അനുസരിച്ചത് കൊണ്ട് തന്നെ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ ഇന്നും ലോകത്ത് എന്നും സ്മരിച്ചു കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, നമ്മളൊക്കെ നിസ്കാരത്തിൽ അത്തഹിയാത്ത് ഓതാറുണ്ട്. അത്തഹിയാത്തിൽ സ്വലാത്തുണ്ട്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മൗലാനാ മുഹമ്മദ് തുടങ്ങിയിട്ട് അല്ലാഹുമ്മ ബാരിക് കമാ സ്വല്ലൈത അലാ ഇബ്രാഹിം വഅലാ അലി ഇബ്രാഹിം തുടങ്ങിയ ആ സ്വലാത്ത് നിസ്കാരത്തിലും ഫർള് നിസ്കാരത്തിലും അതുപോലെ മയ്യിത്ത് നിസ്കാരങ്ങളിലും തുടങ്ങി എല്ലാ നിസ്കാരങ്ങളിലും ലോക മുസൽമാൻ എന്നും സ്മരിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുപോലെ എല്ലാ വർഷവും ഇപ്പൊ മക്കയിലെ ഹജ്ജ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ശുദ്ധമായ മക്കയിലെ ഹാജിമാരിന്ന് മിനയിലേക്ക് പോയി, നാളെ മുസ്ദലിഫയിൽ പോയി, അങ്ങനെ ഒരുപാട് ഹജ്ജിന്റെ കർമ്മങ്ങൾ തുടങ്ങാൻ പോവുകയാണ്. ഈ ഹജ്ജിന്റെ കർമ്മങ്ങളിലൊക്കെയും ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെയും ഇസ്മായിൽ നബി അലൈഹി സ്വലാമിന്റെയും മഹദിയായ ഹജറ ബീവിയുടെയും സ്മരണകളാണ് നടന്നുകൊണ്ടിരിക്കുന്നതെന്ന് നമുക്കറിയാം, അല്ലേ? തവാഫാണെങ്കിലും ഹജ്ജാണെങ്കിലും അല്ല സയ്യാണെങ്കിലും ഒക്കെ സയ്യില് നമുക്കറിയാം, ഞാൻ നേരത്തെ ഉണർത്തിയല്ലോ, ഇബ്രാഹിം നബി അലൈഹി സ്വലാം ഇസ്മായിൽ നബി അലൈഹി സ്വലാമിനെയും ഭാര്യ ഹാജറ ബീവിയെയും ആരോരുമില്ലാത്ത മരുഭൂമിയിൽ മക്കയുടെ അടുത്ത്, മക്കയുടെ കാബത്തിന്റെ അടുത്ത് ഉപേക്ഷിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ കൽപ്പന അനുസരിച്ച് പോവുകയാണ്. ആരോരുമില്ലാത്ത വിജനമായ മരുഭൂമി, ഒരിറ്റ് വളരെ കുറഞ്ഞ വെള്ളവും കാരക്കയും മാത്രം അവർക്ക് നൽകിക്കൊണ്ട് അള്ളാഹുവിൽ തവക്കുലായിക്കൊണ്ട് അവര് ഇബ്രാഹിം നബി അലൈഹി സ്വലാം പോവുകയാണ്. ആ സമയത്ത് ഈ പിഞ്ചു പൈതലായ ഇസ്മായിൽ നബി അലൈഹി സ്വലാം ദാഹിച്ച് വലഞ്ഞ് വെള്ളമില്ലാതെ പ്രയാസപ്പെടുകയാണ്. ആ സമയത്ത് ഹാജറ ബീവി രണ്ട് കുന്നുകൾക്കിടയിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി, സഫാ മർവ പർവ്വതത്തിനിടയിലേക്ക് ഇടയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിയിട്ട് ഇബ്രാഹിം നബി അലൈഹി ഇസ്മായിൽ ഹജറ ബീവി ആരെങ്കിലും യാത്രക്കാർ വരുന്നുണ്ടോ എന്ന രീതിയിൽ ഇസ്മായിൽ നബി അലൈഹി സ്വലാമിന് ഒരു തുള്ളി വെള്ളം കിട്ടാൻ വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിയതിന്റെ സ്മരണയാണ് ഇന്ന് ഹജ്ജിന്റെ ഒരു പ്രധാനപ്പെട്ട കർമ്മമായ സഅയി എന്നത് നമുക്ക് മനസ്സിലാക്കണം. ചുരുക്കി പറഞ്ഞാൽ ലോകത്തുള്ള എല്ലാ മുസൽമാനും എല്ലാ മുസ്ലിങ്ങളും ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെയും ഇസ്മായിൽ നബി അലൈഹി സ്വലാമിനെയും ദിനേന എന്നോണം വർഷങ്ങൾ വർഷത്തിലെ ഹജ്ജിന്റെ വേളയിലൊക്കെയും സ്മരിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് നാം മനസ്സിലാക്കണം. ഇതിനൊക്കെ സാധിച്ചത് ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ ആത്മസമർപ്പണവും അതുപോലെ അദ്ദേഹത്തിന്റെയും അദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെയും അള്ളാഹുവിലുള്ള വിശ്വാസവും അള്ളാഹുവിലുള്ള തവക്കുലും ആത്മസമർപ്പണവുമാണെന്ന് നാം മനസ്സിലാക്കണം. എന്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളോട് എനിക്ക് പറയുവാനുള്ളത്, ഈ വിശുദ്ധമായ ദിനങ്ങളിൽ നമ്മുടെ പ്രവർത്തനങ്ങളൊക്കെ നമ്മുടെ കർമ്മങ്ങളൊക്കെ നാം അള്ളാഹുവിന് വേണ്ടി ആക്കണമെന്നാണ്. പ്രത്യേകിച്ച് ഈ വിശുദ്ധമായ അറഫ ദിനം നമുക്കറിയാം. അറഫ നോമ്പിനെ കുറിച്ചൊക്കെ നമ്മൾ ഉസ്താദുമാർ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടാവും. ഈ വരുന്ന ദുൽഹിജ്ജ ഒമ്പത് എന്ന് പറഞ്ഞാൽ അടുത്ത വെള്ളിയാഴ്ചയാണ് അറഫ നോമ്പ്. ഈ അറഫ നോമ്പ് നമ്മളൊക്കെ നോൽക്കണം. നമ്മളൊക്കെ നോൽക്കാൻ മാത്രം പറഞ്ഞ് നമ്മുടെ വീടുകളിൽ നോൽക്കാൻ പറയണം. നമ്മുടെ ഉപ്പമാരോട്, ഉമ്മമാരോട്, നമ്മുടെ സഹോദര സഹോദരിമാരോട്, കൂട്ടുകാരോടൊക്കെ നാം നോൽക്കാൻ പറയണം. കാരണം വളരെ പ്രധാനപ്പെട്ട നോമ്പാണിത്. അറഫ നോമ്പിനെ കുറിച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് രണ്ട് വർഷത്തെ പാപങ്ങൾ പൊറുക്കപ്പെടുന്ന നോമ്പാണെന്നാണ്. രണ്ട് വർഷങ്ങളുടെ പാപങ്ങൾ എന്ന് പറഞ്ഞാൽ ഒരു ഈ വർഷത്തെയും വരാനിരിക്കുന്ന ഒരു വർഷത്തെയും പാപങ്ങൾ പൊറുക്കപ്പെടുന്ന നോമ്പാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്. ബഹുമാനപ്പെട്ട ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു അതിന്റെ വ്യാഖ്യാനത്തിൽ പറയുന്നുണ്ട്, അതുകൊണ്ട് തന്നെ ഒരാൾക്ക് ഒരു വർഷം കൂടി ആയുസ് ഉണ്ടാകും, ഈ നോമ്പോറ്റ ആളുകൾക്ക് ഒരു വർഷം കൂടി കൂടുതൽ ആയുസ് ഉണ്ടാകുമെന്നാണ് ഈ ഹദീസിന്റെ വിവക്ഷ എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മളൊക്കെ കഴിയുന്നവരൊക്കെ, കഴിയാത്തവരായിട്ട് ആരും ഉണ്ടാവാൻ സാധ്യതയില്ല, ഞങ്ങളൊക്കെ വലിയ കുട്ടികളാണ്. അതുകൊണ്ട് നമ്മൾ നമ്മുടെ വീടുകളിൽ പോയിട്ട് ഈ നോമ്പ് നോൽക്കാൻ വേണ്ടി പറയണം നിർബന്ധമായിട്ടും. അതുപോലെ വെള്ളിയാഴ്ച കഴിഞ്ഞാൽ ശനിയാഴ്ചയാണ് പെരുന്നാൾ, ദുൽഹിജ്ജ പത്തിന്. ദുൽഹിജ്ജന്റെ പത്തിന്റെ അന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട അമൽ തന്നെ തക്ബീറാണ്. തക്ബീർ കൊണ്ട് നമ്മുടെ അന്തരീക്ഷം, നമ്മുടെ വീടുകള്, നമ്മുടെ ചുറ്റുപാടുകള് ശബ്ദമുഖരിതമാകണം. അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ എന്ന വിശുദ്ധമായ ആ വാക്യത്തിലൂടെ അള്ളാഹുവാണ് ഏറ്റവും വലിയവനെന്ന് നാം വിളിച്ചു പറയുകയാണ്. അതുകൊണ്ട് നാം ഒരുപാട് പ്രാവശ്യം, ഒരുപാട് അധിക സമയവും നാം ഉപയോഗിക്കേണ്ട തക്ബീറിന് വേണ്ടിയിട്ടാണ്. തക്ബീർ ജാഥകളെ, നമ്മുടെ വീടുകളെ, കുട്ടികളെ കൂട്ടി തക്ബീർ ചൊല്ലല്, അങ്ങനെ ഒരുപാട് കാര്യം നാം ചെയ്യണം. പിന്നെ പ്രധാനപ്പെട്ട ഒന്നാണ് നിസ്കാരം, പെരുന്നാൾ നിസ്കാരം. പെരുന്നാൾ നിസ്കാരം ആൺകുട്ടികളെ സംബന്ധിച്ച് പറയേണ്ട ആവശ്യമില്ല, അവരൊക്കെ പള്ളിയിലേക്ക് പള്ളിയിലേക്ക് വരും. എന്നാൽ പ്രിയപ്പെട്ട വിദ്യാർത്ഥിനികൾ, പെൺകുട്ടികൾ, പെരുന്നാൾ നിസ്കാരത്തിന്റെ കാര്യം നിങ്ങൾ വളരെ ശ്രദ്ധിക്കണം. നിങ്ങളുടെ വീടുകളിലെ ഉമ്മമാരെയും താത്തമാരെയും വല്യമ്മമാരെയും വീട്ടിൽ ആരൊക്കെയുണ്ടോ അവരൊക്കെ കൂട്ടിയിട്ട് നിങ്ങൾ ജമാഅത്തായിട്ട് തന്നെ പെരുന്നാൾ നിസ്കാരം നിസ്കരിക്കണം. നിസ്കാരത്തിന്റെ സമയം പ്രവേശിക്കുമ്പോൾ പെരുന്നാൾ നിസ്കാരത്തിൽ നിങ്ങൾ ഉൾക്കൊള്ളണം. അല്ലാതെ നമ്മൾ വെറും പുതിയത് മാറ്റുകയും അല്ലെങ്കിൽ വേറെ എങ്ങോട്ടേക്കും പോവുകയും മാത്രമല്ല പെരുന്നാൾ കൊണ്ട്. മനസ്സിലായില്ലേ? പെരുന്നാൾ നാം ചെയ്യേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു സുന്നത്തായ കർമ്മമാണ് പെരുന്നാൾ നിസ്കാരം. രണ്ടരക്കാലത്ത് നിസ്കരിച്ചാൽ മതി. നിസ്കാര രൂപങ്ങൾ പഠിച്ചിട്ടുണ്ടാവും. പെൺകുട്ടികൾക്ക് ഖുത്ബന്റെ ഒന്നും ആവശ്യമില്ല. മനസ്സിലായില്ലേ? അത് എല്ലാവരും തങ്ങളുടെ വീട്ടുകൾ വീട്ടുകളിൽ ചെന്നുകൊണ്ട് ഉമ്മമാരോടും താത്തമാരോടൊക്കെ പറഞ്ഞ് നിങ്ങൾ ആ കാര്യം ശ്രദ്ധിക്കണമെന്ന് സാന്ദർഭികമായി നിങ്ങൾ ഉണർത്തുകയാണ്. അതുപോലെ പിന്നെ കുടുംബബന്ധം ചേർക്കൽ ഇവിടെ പറയുക പറയപ്പെടുകയുണ്ടായി. കുടുംബത്തിലേക്ക് പോകല്, കുടുംബക്കാരുമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോകലും വരലൊക്കെ പെരുന്നാളിന്റെ പവിത്രതയ്ക്കും പെരുന്നാളിന്റെ നന്മക്കും നല്ലതാണ് എന്നൊക്കെ നാം മനസ്സിലാക്കിയതാണ്. അതുപോലെ ഉദിയത്ത് കർമ്മം നമ്മുടെ നാടുകളിൽ നടക്കുന്നുണ്ട്. ആ ഉദയത്തിലൂടെ ഉദയത്തിന്റെ ഇറച്ചി വാങ്ങി കഴിച്ചാൽ മാത്രം പോരെ, അതിലൂടെ നമ്മുടെ മോശമായ സ്വഭാവങ്ങളെയും നമ്മുടെ ചീത്ത കാര്യങ്ങളെയൊക്കെ നാം അതിലൂടെ ബലിയർപ്പിച്ച് കളയണം, ഒഴിവാക്കണം. നമുക്ക് കൃത്യമായി ബാങ്ക് കൊടുക്കുമ്പോൾ നിസ്കരിക്കുന്ന ബാങ്ക് കൊടുക്കുന്ന സമയത്ത് നിസ്കരിക്കാൻ മടിയുള്ള ആളുകളാണെങ്കിൽ അതിലൂടെ ഈ ബലി അർപ്പണത്തിലൂടെ ആ ഉളുഹിയത്തിന്റെ ഭക്ഷണം കഴിക്കുന്നതിലൂടെ നമ്മൾ ആ മടി നമ്മൾ ബലി അർപ്പിച്ച് കളയാൻ ഒഴിവാക്കണം, ഇല്ലാതെയാക്കണം. അതുപോലെ നമ്മുടെ ഉള്ള ചീത്ത സ്വഭാവങ്ങൾ അതൊക്കെ നാം ഇല്ലാതെയാക്കണം. ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ കൂടുതലായിട്ടൊന്നും സംസാരിക്കുന്നില്ല. ഈ വിശുദ്ധമായ ഈ പെരുന്നാളിന്റെ ഈ ദിനങ്ങളിൽ നാം ഒക്കെ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവരും തക്ബീർ അല്ലേ കാണി? അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. നന്മകൾ ചെയ്യാൻ തൗഫീഖ് നൽകുമാറാവട്ടെ. പഠിക്കാനും നാഫിയായാലും കരസ്ഥമാക്കാനും അതനുസരിച്ച് നമ്മുടെ ജീവിതത്തിൽ പകർത്താനും അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. പ്രത്യേകമായിട്ട് നിങ്ങളോട് ഒരിക്കൽ കൂടി ഉണർത്തുവാനുള്ളത്, അത് നമ്മുടെ നിങ്ങളെ പഠിപ്പിക്കുന്ന ഉസ്താദുമാർക്ക് വേണ്ടിയിട്ടും ഗുരുനാഥന്മാർക്ക് വേണ്ടിയിട്ടും ഈ മദ്രസയ്ക്ക് വേണ്ടി പ്രയത്നിക്കുന്ന ഈ കമ്മിറ്റി ഭാരവാഹികൾക്ക് വേണ്ടിയിട്ട് ഇവിടുത്തെ ഉലമാക്കൾക്കും ഉമറാക്കൾക്കൊക്കെ വേണ്ടിയിട്ട് നിങ്ങളുടെ പ്രാർത്ഥനകൾ, പ്രത്യേകിച്ച് ഈ വിശുദ്ധമായ ദിനങ്ങളിലെ പ്രാർത്ഥനകളിൽ നിങ്ങൾ ഇടം നൽകണമെന്ന് നിങ്ങളോട് ആവശ്യപ്പെട്ടുകൊണ്ട് എല്ലാവർക്കും അഡ്വാൻസ് ആയിട്ട് ഈദാശംസകൾ നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. തഖബ്ബലല്ലാഹു മിന്നാ മിൻകും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.